അപ്പം മക്കളെ ഇത്താത്താൻ്റെ അടുത്ത് പോയി മടങ്ങി പോന്നപ്പോൾ ഒരുപാട് സമയമായി കേട്ടോ. അപ്പോൾ എന്തായാലും ഗ്യാസ് വാങ്ങിച്ചേരിയായിരുന്നുകാണ്ട് കാക്കൂനെ പിടിച്ച് വലിച്ച് കയറ്റിയതാട്ടോ. അപ്പോൾ ചട്ടിയും കുടുക്കിയൊക്കെ നോക്കുന്നുണ്ട്. അങ്ങോട്ടൊന്നല്ലല്ലോ എൻ്റെ പരിപാടി, ഗ്യാസിനല്ലേ പറഞ്ഞു ഇങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ഗ്യാസിൻ്റെ ഇതാക്കണ നമ്മൾ നോക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് എവിടേക്കൊക്കെയാ ഓടണ്ട് അറിയണില്ല കേട്ടോ. ഭയങ്കര സന്തോഷം. അപ്പോൾ മൂന്ന് ഇതിലൊക്കെ കണ്ടില്ലേ, മൂന്ന് റണ്ണറിലൊക്കെ ഉണ്ട്. അപ്പോൾ കാക്കു പറഞ്ഞു എനിക്ക് ആവശ്യമല്ല സാധനം വാങ്ങാറ്. ഞാൻ നമ്മളങ്ങനെയല്ലേ കടയിൽ കയറി കഴിഞ്ഞാൽ എല്ലാം ഒന്നും നോക്കുമല്ലോ, വാങ്ങുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും നോക്കും. അപ്പോൾ പേനൊക്കെ കണ്ടിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു അതും വാങ്ങിച്ചു തരി, ആ ഒന്നും നടക്കൂല, എനിക്കിപ്പോൾ ആവശ്യമുള്ള സാധനം വാങ്ങിക്കോ പറഞ്ഞു. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇന്നലെ വീഡിയോ ഇട്ടില്ല കേട്ടോ. ഇന്നലെ ഉമ്മാക്കൊരു സുഖമില്ലായ്മ, പിന്നെ മനസ്സിക്കൊരു ടെൻഷനും ബുദ്ധിമുട്ടൊക്കെ. അപ്പൊ അതൊക്കെ മാറ്റി വെച്ചിട്ടോ, അതൊക്കെ കൊടുന്ന് വെച്ചിരുന്നു. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഇത് കിട്ടാത്തവർക്ക് കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷം പോലെയാണ്. അപ്പൊ ഒച്ചയൊക്കെ പോയിട്ടുണ്ട്. കാക്കുവിന്റെ ചാനലിൽ വിട്ടിരുന്നു അല്ലേ, അവിടെ കൊണ്ടു വെച്ചു എന്നല്ലാതെ മക്കളെ ഞാൻ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. ഗ്യാസിന്റെ ഒരു ഭാഗം കത്താതെയൊക്കെ അയക്കണ്, പറ്റയക്കണ്.
പുതിയതാണ്. അപ്പൊ ഉമ്മച്ചേ,
ഒരു പത്ത് കൊല്ലോ എട്ട് എട്ട് പത്ത് കൊല്ലൊക്കെ ആയിട്ടോ എൻ്റെ ഗ്യാസിന്റെ സ്റ്റൗവിന് റണ്ണറൊക്കെ മാറ്റി മാറ്റി തുരുമ്പ് പിടിച്ച് ഇനി മാറ്റാ മാറ്റൂലാറിന് ഞാൻ. എന്താ വെച്ചാല് ഇനി അതുകൊണ്ട് ഉപയോഗിക്കാൻ കഴിയൂലാറിന് ഞാൻ.
എനിക്ക് ഇത് ഫിറ്റ് ചെയ്യാനോ?
അതിൻ്റെ കാലൊക്കെ കണ്ടില്ല നിങ്ങള് ഒരു ഇത് വെച്ചിട്ട്. അപ്പൊ ഇത് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഉമ്മ, ഉമ്മ, ഇത് ഫിറ്റ് ചെയ്യാനേ.
നല്ല ഓഫറുണ്ട്. ആ നല്ല ഓഫറുണ്ട് പറഞ്ഞപ്പോ അങ്ങനെ ഇപ്പൊ ക്രിസ്മസ് അല്ലേ, ക്രിസ്മസിന് നല്ല ഓഫറൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു അധികം ഒന്നും വേണ്ട, നല്ല വിലൻ്റെ ഒന്നും വേണ്ട, എനിക്കൊന്ന് വാങ്ങിച്ചേരി പറഞ്ഞു ഞാൻ. അപ്പൊ കിട്ടിയ എല്ലാം ഇപ്പൊ തേഞ്ഞിട്ടൊന്നും നടക്കലുണ്ടാവില്ലല്ലോ. അപ്പൊ ഇതാക്കണ കേട്ടോ അടുപ്പ്. ഇത് ഗ്ലാസ് ആണ് കേട്ടോ.
പൊട്ടും പൊട്ടും കുപ്പിച്ചില്.
ആയിര ആയിരത്തി തൊള്ളായിരം അല്ലേ, രണ്ടായിരം റുപ്യ ആയിട്ടില്ല കേട്ടോ.
ആ, ഇത് ഇവിടുത്തെ സാധനം കാണിച്ചിരുന്നാണ്
അപ്പൊ ഇത് തുറന്ന് കാണിച്ചു കൊടുത്താ ഷൈമോളെ.
ഒക്കെ പോന്നു.
പിടിക്ക്
അത് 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 തടി തടി തടി
കാണിച്ചു കൊടുക്കടി, കാണിച്ചു കൊടുക്കടി. എന്റെ റിതു എവിടെയാ പോയി? റിതുവോ ഓന് കിട്ടണ ക്യാപ്പില് മൂത്താപ്പാന്റെ മൂത്തമ്മാന്റെ പെരയിലൊക്കെ പോയി കുത്തർക്കൂട്ടോ. ഇതാക്കണ കേട്ടോ.
ടാപ്പ്.
ഇതിന്റെ റണ്ണർ ഇതിവിടെ
ഇത് പോരുന്നില്ല.
ഉദ്ഘാടനം ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ മക്കളെ. ഇംപ്രക്സിന്റെ സാധനം കേട്ടോ. ആയിരത്തി തൊള്ളായിരം അല്ലേ, ഓഫറിലാണ് എന്ന് പറഞ്ഞു കേട്ടോ.
ആ
ഇതാണ് കേട്ടോ അടുപ്പ്. കാട്ടിക്കൊടുക്കേ. ഓ
പത്ത്
അപ്പൊ ഇതാക്കണ കേട്ടോ എന്റെ ചക്കര മുത്ത്. കാക്കു ചിരിച്ചാ ഞാൻ കൊടുത്തിട്ട്.
എനിക്കിഷ്ടായിട്ടോ.
ഉപ്പാക്ക് സത്യത്തിൽ ഇപ്പൊ ഒരു
ഇതിന്റെ മൂന്നെണ്ണൊക്കെ ഉണ്ട് കേട്ടോ. മൂന്നെണ്ണം എടുക്കാൻ എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ കാക്കു പറഞ്ഞാൽ ഇതിന് നല്ല റേറ്റും ഉണ്ട്, രണ്ടേ തൊള്ളായിരം അല്ലേ, മൂന്ന് മൂന്നൊക്കെയാണ് കാരണം അഞ്ചു റുപ്യേൻ്റെ സാധനമൊക്കെയാണല്ലോ. അപ്പൊ ഗ്ലാസിൻ്റെ കുറേ ആയി വാങ്ങാൻ കൊതി വെച്ച് നിൽക്കണ്. അപ്പോൾ ഒന്ന് കിട്ടിട്ടോ, ചക്കരയാളെ കിട്ടി.
ഇതെന്ത് നിക്കാത്തത്? ഇതെന്താ നിക്കാത്തത്?
ഉമ്മാക്കെ നിന്നോളും. ഇന്നത്തെ രണ്ട് വർഷത്തെ വാറണ്ടി ഉണ്ട് കേട്ടോ, രണ്ട് വർഷത്തെ. അപ്പൊ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഇത് ഇങ്ങനെ ഒരു നേർക്ക് നിൽക്കണില്ല കേട്ടോ, എന്നാലും കുഴപ്പമൊന്നുമില്ല.
ഇതാക്കണു ഇതാക്കണു മൂന്ന് ഗ്യാസ്. ഉമ്മച്ചി, ഇതാക്കണു നിങ്ങളെ മുത്ത്.
എനിക്കിഷ്ടായിട്ടോ. മൂന്ന്
അമ്മ ഒന്ന് കൊടുക്കണ്ടേ?
ഇംപ്രക്സ് ആണ് കേട്ടോ സാധനം. ഓ ചളിയാക്കല്ലേ.
ഇമ്മ, ഇതെന്താ ചെറുത്?
അങ്ങനത്തെ മൂന്നെണ്ണല്ലേ ഉണ്ട് കേട്ടോ, രണ്ടേ തൊള്ളായിരം. അപ്പൊ അത് എടുക്കാൻ എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. ഇപ്പൊ കാക്കു പറഞ്ഞു ഇജിപ്പൊ തൽക്കാലം എനിക്ക് അടുപ്പ് കത്തിച്ചാലോ ഒന്ന് വാങ്ങിക്കോ പറഞ്ഞു. ഇനി ഇതിന് കച്ചറ ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞു കേട്ടോ. കച്ചറ ഉണ്ടാക്കണ്ട പറഞ്ഞപ്പോ കിട്ടിയാ വാങ്ങിക്കാണ്ട് പോന്നാട്ടോ.
സോറി സോറി.
ഇനി മൂന്നെണ്ണം പറഞ്ഞാ ചെലപ്പോ രണ്ടെണ്ണം അല്ലേ ഗ്യാസിന്റെ അടുപ്പും കിട്ടാതാവും ഓണ്.
നാല് രണ്ട്.
അപ്പൊ ഒരുപാട് സന്തോഷായിട്ടോ. പാല് കാച്ചണ കാണിച്ചു തരണ്ട് കേട്ടോ. ഈ വീഡിയോയിലില്ല, ഞാൻ മക്കളൊക്കെ ഉറങ്ങാണ്. അപ്പൊ ഒന്നും പിന്നെ അതിൻ്റെ അടിയിൽ മെല്ലെ ഒപ്പില് ഒരു ചായപാത്രം വാങ്ങിട്ടോ. ചായപാത്രം കുറേ കാലം മുന്നില്ല മക്കളെ. ആ ചായപാത്രത്തിൽ രണ്ടട്ടം ഉണ്ടാക്കണം, അല്ലാന്നുണ്ടെങ്കിൽ കുടുക്കിയിലുണ്ടാക്കും.
കൊണ്ട്
പൊയ്ക്ക അവിടുന്ന്, ഞാൻ വെച്ചോളൂ.
അപ്പൊ കാക്കൂനെ പറ്റിച്ച് കാണ്ട് ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് അല്ലേ, ഒരു ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പ്യേൻ്റെ ചായപാത്രം വാങ്ങി.
മെയിലാണ്
കുക്കറ് ഞാൻ പറഞ്ഞില്ലേ, കുക്കറിനും കച്ചറ കൂടി കച്ചറ കൂടി. അപ്പൊ കാക്കു പറഞ്ഞു പോരുന്നുണ്ടോ പറഞ്ഞു ചീത്ത അറിയന്നെ. അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങൾ ഈ മനുഷ്യന്മാരുടെ അടിയിൽ നിന്ന് ചീത്ത അറിയണ്ട, നിങ്ങൾ ഇന്നെ എന്താ ഇപ്പൊ അടുത്ത കാലത്തൊന്നും പാത്രത്തിന്റെ കടിയിൽ കയറിയിട്ടില്ല, വാങ്ങി തരി വാങ്ങി തരിയാണ്. അപ്പൊ ഒരു ചെറിയ കുക്കറും വാങ്ങിച്ചു തന്നു കേട്ടോ.
കുക്കർ
അതിന് എത്രയാ, അഞ്ഞൂറോ അറുന്നൂറോ, അധികം റേറ്റ് ഒന്നുമില്ല കേട്ടോ. നല്ല കമ്പനീൻ്റെ സാധനമൊന്നുമല്ല കേട്ടോ വാങ്ങിക്കണ്.
മൂടി മൂടി.
നല്ല കമ്പനീൻ്റെ ആയിരം രണ്ടായിരം ഒക്കെ ഉണ്ട് കേട്ടോ.
കണ്ണാടി കേട്ടോ.
അമ്മക്ക് കഴിയില്ലല്ലോ അത്ര റേറ്റ് ഇല്ലോന്നും. അപ്പൊ കാക്കൂനോട് ഓലിങ്ങനെ പറയുന്നുണ്ട് അഞ്ചോ അല്ലോ ആറോ കൊല്ലത്തെ ഗ്യാരണ്ടി ഒക്കെ തരാറുണ്ട്. അപ്പൊ കാക്കു പറഞ്ഞ് അത്ര കൊല്ലത്തെ ഗ്യാരണ്ടി ഒന്നും വേണ്ട, ഓൾക്കിപ്പൊ തൽക്കാലം ചോറും കൂട്ടാനും വെക്കാലോ ചെറിയൊരു ചട്ടിക്കൊടുക്ക കൊടുത്തളാണ്. ചട്ടിക്കൊടുക്ക കുക്കറിന് പറയാണേ, ചെറിയൊരു കുക്കർ കൊടുത്തളാ, ഇച്ച് തൊയ്രം തരുന്നില്ല.
ഉമ്മ ഉമ്മ, ഇതിന്റെ മോൾക്ക് വെച്ചാണ്. ഉമ്മ
ദാ
പിന്നെ ഞങ്ങൾക്കൊരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്, അപ്പൊ ഒരു തൊയ്രം തരുന്നില്ല,
ഉമ്മ ഇങ്ങോട്ട് ഇവിടേക്ക് വെച്ചാ.
അതല്ലേ ഇതാണ്ട നാലെണ്ണം എല്ലാം ഉണ്ട് കേട്ടോ.
തൊയ്രം തരുന്നില്ല, നിങ്ങളെ കാണില്ല, കൈയില്ല കാലില്ല ഒന്നുമില്ല. അപ്പൊ ഒരു തൊയ്രം തരുന്നില്ല അറിയണ്ട് ഓലോട് കേട്ടോ. തൊയ്രം തരുന്നില്ല, നിങ്ങൾ കാണുന്നില്ലേ മനുഷ്യനിത്.
ഉമ്മ,
എന്നാ പിന്നെ ആ അടുപ്പത്ത് ഉണ്ടാക്കി വെച്ചാ വറകൂല, ആരാന്റെ തൊടുക്കൊന്നും ഇനി ഞാൻ കക്കാൻ പോവില്ല.
ഇതാണ് അതിന്റെ മോൾ.
അപ്പൊ എന്റെ കുക്കർ എങ്ങനെയുണ്ട്? അധികമൊന്നും റേറ്റ് ഇല്ല കേട്ടോ, അഞ്ഞൂറ്റി ചില്ലാനാണ്, അറുന്നൂറ് റുപ്യ ആയിട്ടില്ല അല്ലേ തേച്ച്.
ഞാൻ ചായ വെക്കട്ടെ.
ഇത് ഇംപ്രക്സിന്റെ സാധനം കേട്ടോ. ഇതിന് രണ്ട് വർഷത്തെ വാറന്റി ഒക്കെ തന്നിട്ടുണ്ട് അല്ലേ, ഒരു വർഷം അല്ലേ.
നാല് ചായ ഇവിടെ ഗ്യാസ്.
അഞ്ചും അല്ല ആറും അല്ലത്തിന്റെ ഒക്കെ ഉണ്ട് കേട്ടോ.
വെള്ളം ഒഴിച്ചു, ചായപ്പൊടി.
ആയിരത്തി ഇരുന്നൂറും ആയിരത്തി മുന്നൂറും രണ്ടായിരം ഉറുപ്പ്യൊക്കെ കേട്ടോ, മൂന്ന് ലിറ്ററിനും അഞ്ച് ലിറ്ററിനും ഒക്കെ നല്ല നോൾട്ടേ. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്കൊരു ഓൾട്ടയും വേണ്ട, തൽക്കാലം വെച്ചുണ്ടാക്കാന് പറ്റ നിങ്ങളൊക്കെ കാണുന്നില്ലേ.
ഞാനും പോയി.
അപ്പൊ മൊത്തത്തിൽ ഇപ്പൊ ഒരു പത്ത് മൂവായിരം ഉറുപ്പ്യൊക്കെ ഒപ്പിച്ച് വാങ്ങിയാണ് പോന്നു. മൂവായിരം ആയിട്ടില്ല അല്ലേ, അത് മാത്രമൊന്നും ആയിട്ടില്ല കേട്ടോ. എന്തായാലും ഈ പ്രാവശ്യത്തെ പൈസയും കാര്യമൊക്കെ കിട്ടുമ്പോൾ വാങ്ങണം എന്ന് ഞാൻ കരുതിയാണ്. ഈ ഓഫറൊക്കെ അല്ലേ അല്ലേ. എനിക്ക് ഗ്യാസിന്റെ അടുപ്പാട്ടോ ഭയങ്കര ഇഷ്ടമായത്. അപ്പൊ ഇങ്ങനത്തെ സാധനങ്ങൾ ഇല്ലോല് കമന്റ് ചെയ്യോണ്ടിട്ടോ. ചിലോല് പറയുന്നുണ്ട് ഈ ഗ്ലാസിന്റെ നല്ല സാധനമൊന്നല്ല പറയുന്നുണ്ട്. ഞാൻ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല കേട്ടോ, എനിക്കറിയില്ല ഇതിനെ പറ്റിയൊന്നും. ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ രണ്ട് വർഷത്തെ വാറണ്ടി ഒക്കെ ഓല് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്തുണ്ടെങ്കിലും ഓല് വീട്ടിൽ വന്ന് ശരിയാക്കി തരും എന്നൊക്കെ പറഞ്ഞു. ഇതുവരെ ഫിറ്റ് ചെയ്തിട്ടില്ല. അപ്പൊ ഫിറ്റ് ചെയ്ത് ചായ ഉണ്ടാക്കി കുക്കറിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാൻ പറയണ്ട് കേട്ടോ. അപ്പൊ ഒരുപാട് സന്തോഷം കേട്ടോ എനിക്ക് ഇതിങ്ങനെ കിട്ടിയിട്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കും ഇങ്ങനെ. നമുക്ക് കാക്കും ഇങ്ങനെ കളിയാക്കുക തന്നെ. അയിമക്കൊരു പത്തെട്ടൊന്നല്ല പോയി നോക്കണ്, അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് എന്തൊക്കെയാ എടുക്കണ്ടേന്ന് എനിക്ക് അറിയണില്ല കേട്ടോ. അപ്പൊ അത് വാങ്ങിത്തരാന്ന് പറഞ്ഞപ്പോഴേ താത്താനെ കാണാൻ പോയപ്പോ വാങ്ങിയാണ്. അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്തേരി, ലൈക്ക് ചെയ്തേരി, കമൻറ്റ് ചെയ്തേരി, ഷെയർ ചെയ്തേരി. നമ്മളെ പാത്തു മൊയ്തു ചാനലിൻ്റെ ലിങ്ക് ഇതിൻ്റെ അടിയിൽ എന്തായാലും കൊടുക്കണ്ട കേട്ടോ. അധികം ആളുകൾക്കും അറിയണില്ല തോന്നുന്നു. അതിലങ്ങനെ വല്ലാതെ നമുക്ക് വാച്ച് ടൈമൊന്നും കൂടണില്ല. അപ്പോൾ കൂടുതൽ ആളുകൾ കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം ഇൻഷാല്ലാ. എല്ലാവരും സപ്പോർട്ട് ചെയ്തേരി കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടം ചെയ്തിക്കണമെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്ത് ലൈക്ക് ചെയ്ത് പറയട്ടോ. ഭയങ്കര സന്തോഷം, നല്ല ഇഷ്ടായിക്കണ് എനിക്ക് കേട്ടോ. ഇതിപ്പോ ഇങ്ങനെ കുടിയിരിക്കലിനും കൂടിയും കിട്ടിയിട്ടില്ല കേട്ടോ മക്കളെ ഇങ്ങനത്തെ സാധനങ്ങളൊന്നും. അതാണ് വല്ലാത്തൊരു സന്തോഷം. അപ്പൊ എന്റെ സന്തോഷത്തിൽ നിങ്ങളെയൊക്കെ ഞാൻ പങ്കുചേരുന്നു. എന്റെ സുന്ദരിമണി ഉണ്ട് കേട്ടോ, അതിലെ മുട്ടുത്താണ്, മുട്ടുത്തിക്കാണ്ട് നടക്കാണ്, മുട്ടൊക്കെ തോല് പോണുണ്ട് കേട്ടോ, സാരല്ല. അപ്പൊ ഞാൻ പറയും ഇവിടെ ഇങ്ങനെ മുട്ടിന് കാക്കൂനോട് ഇത് അറിയണ്ട്, ഇതില് കാണുന്നുണ്ട് ഫോണിൽ കാണുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ വെച്ച് കാണ്ടൊരു സാധനം ഉണ്ടല്ലോ ഷോക്സ് പോലെ, മുട്ടുത്തുമ്പോ മുറിയാവൂലല്ലോ. അപ്പൊ അതൊന്ന് ചെയ്യ, അതൊന്ന് വാങ്ങണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അള്ളാ നമ്മൾ ഇനി മഞ്ചേരി പോകുമ്പോ ഒന്ന് വാങ്ങിക്കണം കേട്ടോ. മുട്ടേ തോല് ഇവളിങ്ങനെ വല്ലാതെ മുട്ടുത്തുണ്ട്, പിന്നെ പിന്നെ വല്ലാതെ ആയിട്ടില്ല കേട്ടോ. ചെയ്യും, ഇവള് ഉഷാറായി ചെയ്യുന്നുണ്ട്, എല്ലായിടത്തും എത്തുന്നുണ്ട്. പിന്നെ എന്ത് കിട്ടിയാലും എടുത്ത് വായിക്ക് ഇടണം, അതൊക്കെ നോക്കിക്കുന്നുണ്ട് കേട്ടോ. കുട്ടികളല്ലേ എല്ലാം. അതെ താത്തമാര് ഹായ് പറഞ്ഞ ജലദോഷം പിടിച്ചിട്ടുണ്ട് കേട്ടോ. കാലാവസ്ഥ മോശമല്ലേ, തണുപ്പും ചൂടും കൂടി കൂടിയിട്ട്. അപ്പൊ തല നനച്ചിട്ടില്ല. സുന്ദരി പെണ്ണ ഹായ് പറഞ്ഞ. സുന്ദരി പെണ്ണ് പോയിട്ടുണ്ട്. റിതുവാ, റിതുവാ, ഇവിടെ വാടാ. ഇവിടെ തന്നെ ചായ ഉണ്ടാക്കുക. നല്ല രസമുണ്ടല്ലേ കാണാന്? നല്ല ഭംഗിയില്ല അടുക്കളയ്ക്കൊക്കെ രസമാണ്. നമ്മളെ അടുക്കളയൊക്കെ വൃത്തിയാവട്ടെ അല്ലേ? അപ്പോൾ അപ്പൊ ആരോ കമന്റിൽ പറയുന്നുണ്ട് കേട്ടോ, ലൈലാത്ത പോയിനി അവിടെ പോയി വാങ്ങിക്കോളിയൊക്കെ പറഞ്ഞു. മഞ്ചേരി ഉണ്ട് കേട്ടോ, നല്ല ഓഫറൊക്കെ ഉണ്ട്. പിന്നെ അത് വേറെ എവിടെ ആണോ അല്ലേ, ദൂരെ എവിടെ ആണ് തോന്നുന്നു. പിന്നെ മാത്രം സാധനമൊന്നുമില്ലല്ലോ. ഞാനിപ്പോൾ ഈ അർജന്റുള്ള സാധനം വാങ്ങിച്ചതൊന്നിപ്പോൾ വാങ്ങിക്കാക്കാൻ വയ്യ. ഗ്യാസിൻ്റെ ആളുകൾ വന്നാൽ ആദ്യം എന്നെ ചീത്ത പറയും. അടുപ്പൊക്കെ കണ്ടിട്ടേ പറ്റ മോശമായിരിക്കണം അടുപ്പൊക്കെ. അപ്പോൾ ഇതിങ്ങനെ കണ്ടിട്ട് ഭയങ്കര സന്തോഷം കേട്ടോ. കുക്കറും പാത്രവും കാക്കു ചിറിച്ച ചെത്തങ്ങനെ പൊട്ടത്തിയാളാതിരി നമുക്ക് കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ അല്ലേ? ഉം.